ഒരിക്കൽ ബില്ലി ഗ്രഹാം എന്ന ദൈവദാസൻ വളരെ കഷ്ടത്തിലും രോഗാവസ്ഥയിലുമായിരിക്കുന്ന ഒരു മാതാവിനെ കാണുവാനായി താൻ ചെന്നു. അവിടെ ചെല്ലുമ്പോൾ വളരെ രോഗാവസ്ഥയിൽ കിടക്കുന്ന ആ മാതാവ് വളരെ പ്രത്യാശയുടെ വാക്കുകൾ പറയുകയും വളരെ സന്തോഷത്തോടെ ദൈവവചനം പറഞ്ഞ് ചെല്ലുന്നവരെയൊക്കെ അവർ ആശ്വസിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ അവസ്ഥ കണ്ട് ബില്ലി ഗ്രഹാം എന്ന് പറയുന്ന ദൈവദാസൻ വളരെ സന്തോഷിക്കുവാനിടയായി തീർന്നു. ബില്ലി ഗ്രഹാം എന്ന ദൈവദാസൻ ആ മാതാവിനോട് ഇങ്ങനെ ചോദിച്ചു, മാതാവേ, നിങ്ങൾ ഇപ്രകാരം സന്തോഷിക്കുവാൻ കാരണമെന്താണ്? അതേ ദൈവദാസനെ, അനേക കഷ്ടങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നുവെങ്കിലും ദൈവവചനത്തിലൊരു വാഗ്ദത്തം എന്നെ ഇങ്ങനെ ഉറപ്പിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതെ, ദൈവത്തെ സ്നേഹിക്കുന്ന എനിക്ക് യാതൊരു കഷ്ടവും എൻ്റെ കർത്താവ് അറിയാതെ വരികയില്ല. അതുകൊണ്ട് ഞാൻ കർത്താവിൽ മനസ്സുറച്ച് ധൈര്യത്തോടും വിശ്വാസത്തോടും കൂടെ മുൻപോട്ട് പോകുന്നു എന്ന് ആ മാതാവ് പറയുവാനിടയായി തീർന്നു. അതെ, ദൈവവചനം നാം പഠിക്കുമ്പോൾ യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷയിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. അതെ, വിശ്വാസത്തിൻ്റെ പരിശോധന ഒന്ന് നമുക്ക് സ്ഥിരതയുളവാക്കുന്നു, നമുക്ക് ധൈര്യം നൽകുന്നു, നമുക്ക് പുതുജീവനവും ശക്തിയും നൽകുന്നു. മാത്രമല്ല, നാം പരീക്ഷയിൽ അകപ്പെടുമ്പോൾ കർത്താവ് നമ്മളെ കൂടുതലായി അറിയുന്നു എന്ന് നാം ഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഈ റോഹൽ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം, ആശയിൽ സന്തോഷിപ്പീൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പീൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ. അതെ, ജീവിതത്തിൽ വ്യത്യസ്ത സമ്മർദ്ദങ്ങൾ കടന്നു വരുമ്പോഴും ആശയിൽ സന്തോഷിക്കുക, കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കുക, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക. അമേരിക്കയിൽ കെന്നത്ത് ഹേഗി എന്ന് പറയുന്ന ഒരു ദൈവദാസൻ്റെ അനുഭവ കഥ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്. പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ദുഃഖങ്ങളും തൻ്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ താനൊരു പ്രാർത്ഥനാ മുറിയിൽ കടന്നു ചെന്ന് വളരെ സമയം പ്രാർത്ഥിക്കുകയും തൻ്റെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന പാട്ടുകൾ പാടി തുള്ളിച്ചാടി ദൈവത്തെ നൃത്തം ചെയ്ത് സന്തോഷിച്ച് ആരാധിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. അതെ, ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ അനേക പ്രതിസന്ധികൾ കടന്നു വന്നാലും ആയിരമായിരം പുതുവഴികൾ ദൈവം നമുക്ക് വേണ്ടി തുറക്കും. അതേ, ദൈവവചനം ഇങ്ങനെ പറയുന്നു, ഒരു വഴി അടയുമ്പോൾ ഏഴ് വഴി കർത്താവ് നമുക്കായി തുറക്കും. അതെ, പുതുവഴികൾ കർത്താവ് നമുക്ക് വേണ്ടി തുറക്കും. ക്രിസ്തു നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് ദൈവവചനത്തിൽ നമുക്ക് വിശ്വസിച്ചിട്ട് ഇപ്രകാരം ചിന്തിക്കാം: പ്രത്യാശയിൽ ഉറപ്പുള്ളവരായി സന്തോഷമുള്ളവരായി നാം മുൻപോട്ട് പോകേണ്ടുന്നത് വളരെ ആവശ്യമാണ്. അതെ, കർത്താവിൻ്റെ വരവിൻ്റെ ഉദ്ദേശമെന്ത്? യെശയ്യാ പ്രവചനം അറുപത്തി ഒന്നാം അധ്യായം മൂന്നാം വാക്യം വായിക്കുമ്പോൾ, സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷ വിഷണ്ണത്തിന് പകരം സ്തുതി എന്ന മേലാടയും ഉടുപ്പിപ്പാൻ അവൻ എന്നെ അയച്ചിരിക്കുന്നു. അതെ, ദുഃഖിതന്മാർക്ക് ആശ്വാസം പകരുവാനാണ് കർത്താവ് വന്നത്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും സന്തുഷ്ട ഹൃദയമുള്ളവരായി, അത് നല്ല നല്ലൊരു ഔഷധം എന്ന് സദൃശ്യവാക്യം പതിനേഴിൻ്റെ ഇരുപത്തിരണ്ടിൽ കാണുന്നു. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി സന്തുഷ്ട ഹൃദയമുള്ളവരായി മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഏതു പ്രതിസന്ധിയുടെയും മുമ്പിൽ സന്തോഷമുള്ളവരായി തീരാം. കർത്താവിൻ്റെ ധൈര്യവും ബലവും നമ്മോട് കൂടെയുണ്ട്.